Hello friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുമ്പം എല്ലാവർക്കും കണ്ടാൽ തന്നെ അറിയാം, നല്ലൊരു cauliflower fry ആണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. സാധാരണ എല്ലാവരും cauliflower 65, gobi 65 എന്നൊക്കെ പറയാറുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, ചിലവർക്കൊക്കെ ഇത് ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരിക്കാം. എനിക്കും അങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല സൂപ്പറായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് നല്ലൊരു cauliflower fry ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ചെറിയ പീസാക്കി ഞാൻ മാറ്റുവാണ്. ഒരുപാട് ചെറിയ പീസൊന്നും ആക്കണ്ട കേട്ടോ, ഒരു മീഡിയം പരുവത്തിലൊക്കെ ആണ്ട് ഞാൻ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഇത് ഫുള്ളായിട്ട് ഈ കോളിഫ്ലവർ ഞാൻ എടുക്കുന്നില്ല, ഇതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ആവശ്യത്തിന് നമുക്കെടുക്കുക. ഇപ്പോൾ ദേ കോളിഫ്ലവർ എല്ലാം ഞാൻ കട്ട് ചെയ്ത് ഇത് 2-3 വെള്ളത്തിൽ ഞാൻ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കാരണം പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി മാത്രം. ഇത് കഴുകി മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി അടുപ്പിലോട്ട് ഒരു പാത്രത്തിലോട്ട് വെള്ളം വെച്ച് കൊടുക്കാവുന്നതാണ്. വെള്ളത്തിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, സ്വല്പം ഉപ്പും കൂടി ചേർത്ത് വെക്കുക. എന്നിട്ട് ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഈ വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കോളിഫ്ലവറിനകത്തുള്ള പുഴുക്കളോ പ്രാണികളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചത്തുപോകാനും പിന്നെ നമ്മുടെ കോളിഫ്ലവർ ഒന്ന് വെന്ത് കിട്ടാനും വേണ്ടിയാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു തിളയും കൂടെ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ടൊരു 10-15 മിനിറ്റ് അവിടെ വെച്ചേക്കുക. ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ ദാണ്ടെ നമ്മുടെ കോളിഫ്ലവർ വെന്തത് ഒരു അരിപ്പയിലോട്ടിട്ട് അരിച്ചെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനു വേണ്ടിയുള്ള മസാല തയ്യാറാക്കാം. ഞാനിവിടെ വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുക. കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അന്നേരം നല്ല കളറൊക്കെ ആയിരിക്കും കിട്ടുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പെരുംജീരകം കൂടി പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 ടീസ്പൂൺ വേണമെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
2 ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കടലമാവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ഇഷ്ടാനുസരണം വേണേൽ കൂട്ടി കൊടുക്കുന്നെങ്കിൽ കൂട്ടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് സ്പൂൺ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കട്ടയൊന്നും പിടിക്കാതെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇളക്കി തന്നെ കൊടുക്കുക. അധികം ലൂസായി എടുക്കരുത്. വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ കോളിഫ്ലവറിനകത്ത് പിന്നെ ഇത് പിടിക്കാൻ പാടാണ്. അതുകൊണ്ട് അത്യാവശ്യം തിക്കായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു കാര്യം മറന്നുപോയി പറയാൻ, ഇത്രയും നാളും വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇതുപോലെ മിക്സ് ചെയ്ത് തന്നെ എടുക്കുക നമ്മുടെ മസാലക്കൂട്ട്. അത്യാവശ്യം ദാണ്ട് ഈ ഒരു പരുവത്തിൽ തന്നെ എടുക്കുക. ഓവർ ലൂസ് ആവാതാണ്ട് ഈ ഒരു രീതിയിൽ തന്നെ എടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ കോളിഫ്ലവർ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സ്വല്പം നാരങ്ങാനീരും കൂടി ഇതിനകത്തോട്ട് പിഴിഞ്ഞൊഴിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഈ കൂട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പതുക്കെ മിക്സ് ചെയ്ത് തന്നെ എടുക്കുക, അല്ലെങ്കിൽ ഇത് എല്ലാം കൂടെ ഉടഞ്ഞങ്ങ് പോവും. കാരണം നമ്മുടെ കോളിഫ്ലവർ അത്യാവശ്യം വെന്തിരിക്കുന്നതാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് പതുക്കെ ഇളക്കി കൊടുക്കുക. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് കൂടിയാണ് ഈ cauliflower fry എന്ന് പറയുന്നത്. കാണുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി ഇത് ശരിയാവുമോ എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഈസിയാണ്. ഇതുപോലെ മസാല റെഡിയാക്കി എടുത്താൽ മതി. നമുക്കിത് നല്ലപോലെ സ്നാക്സാക്കി കഴിക്കാവുന്നതാണ്. വൈകുന്നേരങ്ങളിൽ ഒരു ടീ ടൈമൊക്കെ ആകുമ്പം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴും ഉണ്ടാക്കി കൊടുക്കാം. ഒരു വെജിറ്റബിൾ കൂടിയല്ലേ കോളിഫ്ലവർ. അങ്ങനെ മസാലക്കൂട്ടെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. സമയമുണ്ടെങ്കിൽ മാത്രം അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇതുണ്ടാക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ച് കൊടുത്താൽ കുറച്ചും കൂടി നല്ലതാണ്. ഇനി ദേ എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായല്ല, നല്ല തിളച്ച് വരുന്നുണ്ട്. തിളച്ച എണ്ണയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അത്ര ശരിയാവത്തില്ല. നല്ലപോലെ എണ്ണ തിളച്ചതിന് ശേഷമേ ഇത് ഇട്ട് കൊടുക്കാവൂ. ഒരു കാര്യം ശ്രദ്ധിക്കുക, എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് വാരി ഇട്ട് കൊടുക്കരുത്, എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് കിടക്കും. പിന്നീട് നമ്മൾ ഇട്ട് കൊടുത്ത സ്പോട്ടിൽ തന്നെ ഇളക്കാതിരിക്കുക. ഒരു 10-15 സെക്കൻഡെങ്കിലും നമ്മളൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം അതൊന്ന് എണ്ണയിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കൊന്ന് കോളിഫ്ലവർ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്.
അങ്ങനെ ഒരു ട്രിപ്പ് ഉണ്ടാക്കി മാറ്റി വെച്ചതിന് ശേഷം 2-3 ട്രിപ്പായിട്ട് ഞാൻ വീണ്ടും കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ cauliflower fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാൻ ദേ ടൊമാറ്റോ സോസും കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തൊന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അവർക്കൊക്കെ ഇതൊരു ഫേവറേറ്റ് സ്നാക്സ് കൂടിയാണ്. ഇതേ സെയിം മസാല ഉപയോഗിച്ച് തന്നെ നമുക്ക് ചിക്കൻ 65 തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അന്നേരം വെജിറ്റേറിയൻ കഴിക്കുന്നവർക്കൊക്കെ ഇതൊരു നോൺ വെജ് വിഭവത്തിൽ ഉൾപ്പെടുത്താവുന്ന പോലെ കഴിക്കാവുന്നതാണ് നമ്മുടെ ഈ cauliflower fry അഥവാ cauliflower 65, gobi 65 എന്നൊക്കെ പറയാം. അന്നേരം എല്ലാവരും ഉറപ്പായിട്ടും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ചെയ്യുക. Okay, thank you friends. Okay, thank you, bye bye.